കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്.
ആരും പേടിക്കണ്ട, ഇതല്ല ഇപ്പത്തെ trend.
Hey guys, welcome back to YouTube family. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവരും എന്ത് പറഞ്ഞാൽ സുഖമായിട്ടിരിക്കണം. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. കയ്യിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയൊരു keratin ക്രീമാണ് വെണ്ടയ്ക്ക വെച്ചിട്ട്. നമ്മൾ കുറെ കേട്ടിട്ടുണ്ടല്ലേ വൈറലായിട്ടുള്ള keratin ട്രീറ്റ്മെന്റിന്, അതായത് ഹോം മെയ്ഡ് natural ആയിട്ട് നമുക്ക് വീട്ടിലെങ്ങനെ keratin ട്രീറ്റ്മെന്റ് ചെയ്യാം. എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടമായിട്ട് keratin ചെയ്യാനും മുടിയിൽ സ്റ്റൈൽ ഇടാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ കെമിക്കൽ യൂസ് ചെയ്തെന്നുള്ള കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഞാൻ ചെയ്യാത്തതാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ കുറെ കഴിഞ്ഞ് പരീക്ഷിക്കണം വിചാരിക്കുന്നു. natural ആയിട്ട് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല കാര്യമല്ലേ. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ഒരുമിച്ച് യൂസ് ചെയ്യാൻ റിസൾട്ട് എന്താണെന്നുള്ള ഒരുമിച്ച് കാണാം. ഇത് 100% ഞാൻ എന്റെ അറിവ് വെച്ച് ചെയ്തോന്നല്ല കേട്ടോ. കാരണം എനിക്ക് അറിഞ്ഞൂടത് എങ്ങനെയാ ഉണ്ടാക്കുന്നത്. ഞാൻ വേറെ വീഡിയോസ് കണ്ടിട്ട് നല്ല ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന്റെ വീഡിയോസ് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയേക്കണതാണ്. ഇത് വളരെ ചെലവ് കുറച്ചിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. വീട്ടിൽ സാധാരണ സാധനങ്ങൾ മതി. മെയിൻ ഇൻഗ്രീഡിയന്റ് വെണ്ടയ്ക്കയാണ്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ മതി. അതൊക്കെ നമുക്ക് വീട്ടിൽ കിട്ടണതാണ്. അപ്പൊ നമുക്കിത് ഒന്നിച്ച് യൂസ് ചെയ്യാം. അതിന്റെ മുന്നേ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഞാനിത് തലയിൽ അപ്ലൈ ചെയ്യാൻ പ്രിപ്പറേഷൻസ് നോക്കട്ടെ. ആദ്യം നമുക്കിത് പോയിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
നമ്മൾ ഏകദേശം ഇതേ ഒരു വലുപ്പത്തിലുള്ള 5 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നന്നായി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് അതേപോലെ നന്നായി ചെറുതാക്കി ഞാൻ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. നടു കീറി മുറിക്കാൻ കാരണം മാക്സിമം നമ്മൾ ചെറുതാക്കി മുറിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ തിളപ്പിച്ചെടുക്കാനുള്ളതാണ് വെള്ളത്തിട്ടിട്ട്. അപ്പോൾ അതിന്റെ സ്ലൈമ് കൂടുതൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറുതായിട്ട് നുറുക്കണത്. അപ്പൊ ഇതേപോലെ 5 വെണ്ടയ്ക്ക് നമ്മൾ നുറുക്കിയെടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച എല്ലാ വെണ്ടയ്ക്കും ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കണേ. ആ ഒരു കപ്പ് വെള്ളത്തിൽ വേണം നമ്മൾ തിളപ്പിച്ചെടുക്കാൻ. നമ്മൾ 10 മിനിറ്റ് തിളപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ തിളപ്പിക്കണതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഇത് വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. കാരണം ഓരോരുത്തരുടെ മുടിയുടെ വോളിയത്തിനനുസരിച്ചും മുടിയുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് വേണം നമ്മളത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി നന്നായി ചൂടാറാൻ വെക്കുക. നന്നായി ചൂടാറിയിട്ട് വേണം നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പൊ നന്നായി ചൂടാറണ വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അരച്ചെടുക്കാൻ പറ്റും. ഇട്ടിട്ട് നമ്മൾ അരച്ചെടുക്കാൻ പോവാണ്. എക്സ്ട്രാ വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പൊ ഉള്ള വെള്ളം മാത്രം വെച്ചിട്ട് എല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവാണ്. നന്നായി അരച്ചെടുക്കണം കേട്ടോ, തരി പോലും ഇല്ലാതെ അത്ര മാക്സിമം നമ്മൾ അരച്ചെടുക്കണം. എന്നാലും തരികളുണ്ടാവും, സാരമില്ല. എന്നാലും നമ്മൾ മാക്സിമം നമ്മളത് അരച്ചെടുക്കാൻ നോക്കുക. ഇനി നമ്മൾ ഈ അരച്ചു വെച്ചതൊന്ന് അരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അതിന് നമ്മൾ അരിപ്പ് വയ്ക്കണേക്കാളും നല്ലത് നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പഴയ കോട്ടന്റെ ക്ലോത്ത് ഇല്ലേ, അതാണ് നല്ല വൃത്തിയുള്ളൊരു കോട്ടന്റെ ക്ലോത്ത് എടുത്തിട്ട് ഇതേപോലെ തുണി എടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ അരിക്കാൻ പോണത്. നന്നായി നന്നായി അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാകുമ്പോൾ മാക്സിമം അങ്ങനത്തെ ഒരു കോട്ടന്റെ ക്ലോത്ത് തന്നെ നിങ്ങൾ എടുക്കാൻ നോക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ അരിച്ചിട്ട് അതിന്റെ ഒരു ചാറ് നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒരു കുഞ്ഞൊരു പാത്രം എടുത്തിട്ട് അതിലൊരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി. അതിന്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലോർ എടുക്കാം. പക്ഷെ നമുക്ക് സാധാരണ ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നതും അധികം ചെലവില്ലാതെ കിട്ടുന്നത് അരിപ്പൊടി അല്ല, വീട്ടിൽ അരിപ്പൊടി ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പൊ ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി മാത്രമാണ് എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളമാണ് കേട്ടോ, സാധാ വെള്ളം. അപ്പോൾ ആ വെള്ളത്തിനനുസരിച്ച് ഇതേപോലെ ഞാനൊരു കൺസിസ്റ്റൻസി എന്റെ കാണിച്ചു തരാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അത് ആക്കിയെടുക്കാൻ വേണ്ടി എത്ര വെള്ളം വേണമെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്നൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മാറ്റി വെക്കുക. അത് നമുക്കിതിൽ ചേർക്കാനുള്ളതാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച വെണ്ടയ്ക്കയുടെ പേസ്റ്റില്ലേ നമ്മളൊന്ന് ചൂടാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അതൊന്ന് കുറുക്കിയെടുക്കാൻ പോവാണ്. അപ്പൊ അതിന് നമ്മളൊരു പാത്രം വെച്ചിട്ട് ആ പാത്രത്തിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച വെണ്ടയ്ക്കയുടെ പേസ്റ്റ് നേരെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യുക. ജസ്റ്റ് ഒന്ന് ലോ ഹീറ്റിൽ വേണം ഓൺ ചെയ്ത് വെക്കാൻ. എന്നിട്ട് അത് ചൂടായി തുടങ്ങുമ്പോഴേക്കും നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചില്ല നേരത്തെ അരിപ്പൊടി കലക്കി വെച്ചില്ല കുറച്ച്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം ഈ അരിപ്പൊടി ഇങ്ങനെ വെള്ളത്തിൽ ഇതാക്കിയ കാരണം ചിലപ്പോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മണികൾ പോലെ അത് ഉണ്ടുണ്ടായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതാവാനും പാടില്ല, അടി പിടിക്കാനും പാടില്ല. അങ്ങനെ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി ആവണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് നേരത്തെ പോലെ നന്നായി അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ ഞാനൊരു കോട്ടന്റെ ക്ലോത്താണ് വെച്ചേക്കുന്നത്. നല്ല വൃത്തിയുള്ള ക്ലോത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്കാണ് ഒഴിക്കാൻ പോണത്. ഇളം ചൂടോടക്കനെ നമ്മൾ ഒഴിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ആ ചൂടോടക്കനെ പിഴിഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് അതിന്റെ ചാറൊക്കെ നന്നായിട്ട് വരും. അപ്പോൾ ഇളം ചൂടോടെ തന്നെ നിങ്ങളത് ചെയ്തെടുക്കാൻ നോക്കട്ടെ. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞേക്കണം. ലാസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ എണ്ണയാണ് കേട്ടോ. ഏത് എണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ എണ്ണ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യണം ആ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അത്രയും കൂടി ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായി മിക്സ് ചെയ്യുക. അത്രേ ഉള്ളൂ. നമ്മൾ keratin ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്ന് കൂടെ ഒന്ന് നോക്കി നോക്കാം.
എല്ലാരും കണ്ടില്ലേ, വളരെ എളുപ്പത്തിലല്ലേ നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പൊ തലയെ തേക്കണോണ്ട് ഞാൻ കെട്ടിവെച്ച തലമുടി ഞാൻ അഴിച്ചിട്ടേക്കാണ്. തലമുടി കെട്ടിവെച്ചിട്ട് നമുക്ക് തേക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാനിതിവിടെ പൊന്നാടെടുത്തിട്ട് അണിയുന്നുണ്ട് സ്വയം. കാരണം ഇത് ചെയ്യുമ്പോ എന്തായാലും മേലിക്കൂടെ ഒക്കെ ഒലിച്ചു വരും കേട്ടോ. അപ്പൊ നിങ്ങൾ നല്ല ഡ്രസ്സാണ് ഇട്ടേക്കണെന്ന് വെച്ചെങ്കിൽ അത് ജസ്റ്റ് ഇതേപോലെ എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇത് തേക്കാൻ പറ്റും. കാരണം നമ്മളിത് മുടിയിൽ മൊത്തം നമ്മൾ തേക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യണേ കേട്ടോ. ഇല്ലേ നിങ്ങളൊരു പഴയ സാധാ ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്താൽ മതി, അതാണ് ബെറ്റർ എന്നൊക്കെ തോന്നണേ. അപ്പൊ ഞാൻ തൽക്കാലം ഇത് ഞാൻ ഒരു തോർത്ത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാണ്. എന്നിട്ട് തേച്ച് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് അപ്ലൈ ചെയ്യണം നമുക്ക് നോക്കാം. അപ്പൊ നേരത്തെ ഇട്ടിരുന്ന ടീഷർട്ട് സ്വന്തം ഇല്ലാത്തത് കൊണ്ട് നാശമായി കഴിഞ്ഞാൽ കെട്ടാനൊക്കെ നല്ല ആട്ട് തേക്കുന്നുള്ളത് കൊണ്ട് ഞാനൊരു പഴയ ഡ്രസ്സ് ഇട്ടിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന് എങ്ങനെ അപ്ലൈ ചെയ്യുന്നുള്ളത് നോക്കാം. അപ്പൊ നമുക്ക് റൂട്ട് തൊട്ടിട്ട് മുടിയുടെ അറ്റം വരെ അപ്ലൈ ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ഇതേപോലെ പാർട്ട് പാർട്ടായിട്ട് എടുക്കണം. സാധാ എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചെയ്യണ പോലെ തന്നെ നമ്മൾ പാർട്ട് പാർട്ടായിട്ട് മുടി എടുക്കുകയാണ്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മളത് അപ്ലൈ ചെയ്യണം കേട്ടോ. മുടിയിൽ നിറയെ നമ്മളത് അപ്ലൈ ചെയ്യണം. അപ്പൊ ഇതേപോലെ ചെറിയ ചെറിയ പാർട്ടായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പൊ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ എടുക്കുക. എന്നിട്ട് നേരെ ക്രീം എടുക്കുക. കണ്ടോ, ഇത് ഇതേപോലെ നമ്മൾ ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ കേട്ടോ. അതേപോലെ നമ്മൾ മുടി മുഴുവൻ നമ്മൾ അപ്ലൈ ചെയ്തെടുക്കണം. അങ്ങനെ നീട്ടി നീട്ടി വെക്കട്ടാ. ഒരു കാരണവശാലും ചുരുട്ടി വെക്കാനോ കെട്ടിടാനോ നോക്കരുത്. അപ്പൊ ആ ഷേപ്പിലേ നിൽക്കുള്ളൂ. അങ്ങനെ ഓരോ പാർട്ട് നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ തൊട്ട് മുന്നേ നമ്മൾ ചെയ്തത് അതിന്റെ കൂടെ പിടിച്ചിട്ട് ഇതേപോലെ ആക്കിയെടുക്കാൻ നോക്കുക. ചെയ്ത് തുടങ്ങുന്നതിന്റെ മുന്നേ ഞാൻ പറയാൻ മറന്നൊരു കാര്യമുണ്ട്, ആരും മറന്നു പോകരുത്. അതായത് മുടി നന്നായിട്ട് കെട്ട് തീർക്കണം കേട്ടോ. മുടിയിൽ തീരെ കെട്ടില്ലാതെ വേണം നമ്മൾ ചെയ്യാന്. ചെയ്യണതിന്റെ തൊട്ട് മുന്നേ മുടിയിലത്തെ കെട്ടൊക്കെ തീർത്ത്, അതായത് ജട തീർക്കാറില്ല, അങ്ങനെ തീർത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് മുടി കറക്റ്റ് സ്ട്രേറ്റ് ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിതാ എല്ലാ മുടിയിലും തേച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ ഇടും. ഇങ്ങനെ തന്നെ മിനിമം 1 മണിക്കൂർ, മാക്സിമം 2 മണിക്കൂർ. തലയിൽ വേറെ നീർക്കെട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ 2 മണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെക്കാൻ നോക്കിയിട്ട് അത് സംഭവം വർക്കാവും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പരീക്ഷണമാണെങ്കിലും കണ്ടോ, അതിപ്പോ തന്നെ ഇങ്ങനെ ഒരു സ്ട്രൈറ്റ് പോലെ നിക്കണേ. ഇതേപോലെയാണ് വർക്കാവേണ്ടച്ചെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. എന്തായാലും റിസൾട്ട് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. കാരണം ഞാൻ എക്സൈറ്റഡ് ആണ് എന്താണ് റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഫസ്റ്റ് ടൈമല്ലേ യൂസ് ചെയ്യണത്. അപ്പൊ സംഭവം ഇതിങ്ങനെ കാണുമ്പോ വലിയ വൃത്തിയില്ല അല്ലെ എന്നെ കാണാൻ വേണ്ടിയിട്ട്. കാരണം മുടി മൊത്തം ഒട്ടിയിട്ട് എന്തോ പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് അധികം നേരം ഇങ്ങനെ നിൽക്കണ്ട. ഇനി 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ട് റിസൾട്ട് എന്താണുള്ളത് നമുക്ക് ഒന്നിച്ച് നോക്കാട്ടാ.
അപ്പൊ ഞാനിതാ പിന്നെ വന്ന് മുടിയൊക്കെ നന്നായി ഉണങ്ങി കുളിയൊക്കെ കഴിഞ്ഞിട്ട് നന്നായി ഡ്രയറൊന്നും വെച്ച് ഉണക്കിയതല്ല കേട്ടോ, നാച്ചുറലായി ഉണക്കിയെടുക്കണം. അങ്ങനെ ഉണക്കിയെടുത്തിട്ട് ഞാൻ കെട്ടി വെച്ചേക്കണം. ഞാനങ്ങനെ സാധാരണ കെട്ടി വെക്കാറുണ്ട് കേട്ടോ, അങ്ങനെ വെച്ചതാണ്. എന്നിട്ട് പക്ഷേ ഫ്രണ്ടിലത്തെ മുടി കണ്ടപ്പോഴേക്ക് ചെറുതായിട്ട് പണി പാളിയെന്ന് സംശയമായി. കാരണം എന്റെ മുടിയൊക്കെ അങ്ങനെ തന്നെയാണ് നിൽക്കണത് ഫ്രണ്ടിൽ. എന്നാലും ഞാൻ മുടി അഴിച്ചിട്ടിട്ട് നോക്കാൻ വിചാരിച്ച് കെട്ടി വെച്ചത്. ഞാനൊന്ന് അഴിച്ചതാണ്. എന്താണ് അവസ്ഥ എന്ന് അറിയണല്ലോ, റിസൾട്ട് എന്താന്നുള്ള അറിയണല്ലോ. അപ്പൊ ഞാൻ മുടി അഴിച്ചിടുമ്പോ എന്റെ മൈൻഡിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ ക്ലിനിക് പ്ലസ് ഷാമ്പൂലത്തെ പെണ്ണിന്റെ മുടി പോലെ ആവുന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നും ആയില്ലെങ്കിലും കൂടിയിട്ട് എനിക്കിതൊരു 60% ഇത് വർക്കാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്റെ മുടിയുടെ ഉള്ളു നന്നായി കൂടിയ പോലെ നല്ല വോളിയം വന്ന പോലെ എനിക്ക് നന്നായി ഫീൽ ചെയ്തിട്ടാ. അടുത്ത് വന്ന് നോക്കിയപ്പോൾ അത് എനിക്ക് നല്ലൊരു ഡിഫറൻസ് തോന്നി. കാരണം ഒരു നന്നായി സ്ട്രൈറ്റൻ ആയ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് നമ്മൾ തന്നേക്ക് ചെയ്യണല്ലേ, ഞാൻ തന്നേക്ക് ചെയ്തുകൊണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് ഞാൻ തേക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറെ ആൾ ചെയ്തുതരാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായി എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ട കറക്റ്റ് സ്ട്രൈറ്റൻ ചെയ്ത് മുടി പോയല്ലേ. ഇതിൽ ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, സത്യമായിട്ട് ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. ഒരു മെഷീൻ, എന്റെയൊക്കെ മെഷീൻ ഇല്ല, സ്ട്രൈറ്റൻ മെഷീൻ എന്റെയൊക്കെ ഞാൻ യൂസ് ചെയ്യാറില്ല, ഒന്നും ഉപയോഗിച്ചിട്ടില്ല ഞാൻ. പക്ഷെ അതിന് നല്ലൊരു വ്യത്യാസമുണ്ട്. പക്ഷെ ഇത്രയും നമ്മൾ ഇങ്ങനെ ചെയ്യണ പോലെ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യും പോലെ ആവുമെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യണത്, കാരണം നമ്മൾ നാച്ചുറലായിട്ടാണ് ചെയ്യുന്നത്. അതിന്റെ natural ലുക്ക് എന്തായിരുന്നു കാരണം എന്റെ മുടി സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണ നോക്കിയാൽ അതിലൊന്നും യൂസ് ചെയ്തില്ല കേട്ടോ, സത്യമായിട്ടും യൂസ് ചെയ്തിട്ടില്ല. പിന്നെയും പിന്നെയും പറയുകയാണ്, കാരണം അത്രയും നന്നായിട്ട് എനിക്ക് നല്ലൊരു ഫീല് വന്നു, അതാണ് ഞാനത് കാണിച്ചു തരുന്നത്. പക്ഷെ ഒരിക്കലും ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യണ അതേപോലെയൊന്നും മുടി നിൽക്കില്ല. കാരണം അത് വേറെ കെമിക്കലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ അത്രയും ആവുന്ന ആരും പ്രതീക്ഷിക്കരുത്. പിന്നെ ഇതൊരിക്കലും മുടി വളരാനുള്ളൊരു ടിപ്പും അല്ല കേട്ടോ. കാരണം ഇത് ഉപയോഗിച്ചിട്ട് നമ്മളെ മുടി വളരാനോ മുടി കൊഴിച്ചിൽ നിൽക്കാനൊന്നും പോണില്ല. പക്ഷെ നമ്മളെ മുടി ഒരു ഫംഗ്ഷന് പോകുമ്പോഴോ അല്ലെങ്കിൽ എങ്ങനെയായാലും നമുക്കൊന്ന് മുടി നല്ല സ്റ്റൈലായി നിൽക്കണമെങ്കിൽ അടിപൊളി പാക്കാണ്. എല്ലാരും ട്രൈ ചെയ്ത് നോക്കാന്നേ ഞാൻ പറയുള്ളൂ.
ആ വീഡിയോ ഇഷ്ടപ്പെട്ടല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറെ വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.